രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയും കഴിഞ്ഞ് ഫെബ്രുവരി മാസത്തിലേക്ക് കടന്നു നിൽക്കുന്ന സമയം ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. വല്ലാത്ത ഒരു ചിന്തയും വല്ലാത്ത ഒരു കാര്യ കാര്യങ്ങളുമൊക്കെയുള്ള ഒരു പ്രത്യേക ലോകം. കുട്ടികളുടെ ചിന്തകൾ മാറിയിരിക്കുന്നു, സ്കൂളുകൾ മാറിയിരിക്കുന്നു, കുട്ടിയുടെ രീതികൾ മാറിയിരിക്കുന്നു. അപ്പോഴാണ് ഇവിടെ കൂടിയിരുന്ന് നാം ചിന്തിക്കേണ്ടത് ഈ ആധുനിക ലോകത്തെ മക്കളെ എന്തു ചെയ്യണം എന്ന്. ഞാനിപ്പോ പറഞ്ഞ ഈ കഥ നമ്മുടെ വീടിന്റെ പടി കയറി വരാം. അപ്പോഴാണ് നമുക്കിത് മനസ്സിലാവുക. നമ്മുടെ മക്കൾ ഇങ്ങനെ ഭീഷണിയായിട്ട് മാറി എന്താ നമ്മൾ ചെയ്യാന്ന് മനസ്സിലാവുക. എട്ടാം ക്ലാസ്സുകാരി പെൺകുട്ടി, എട്ടാം ക്ലാസ്സുകാരി ടെൻഷൻ കൂടി, ഒമ്പതുക്ക് പാസ്സായ പെൺകുട്ടി ടെൻഷൻ കൂടിയിട്ട് പിരിമുറുകി വല്ലാത്ത ഒരു ഒരു അവസ്ഥയിലെത്തിയപ്പോഴാണ് ആ പെൺകുട്ടി ബാപ്പയും ഉമ്മയും ആ പെൺകുട്ടിയെ കൗൺസിലിങ്ങിന് കൊണ്ടുവന്നു. എട്ട് പഠിക്കുക, ഒമ്പതിലേക്ക് പാസ്സായിട്ടുള്ളൂ, പതിനാല് വയസ്സ്, പതിമൂന്ന് വയസ്സ്. ആ പെൺകുട്ടി വന്ന് ഇരിക്കണം. എന്താ പ്രശ്നം? വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ? ഇല്ല. ഇല്ല. എന്താ പിന്നെ മോളെ ഈ പ്രശ്നം എന്ന് ചോദിച്ചതിന് ആ കുട്ടിയുടെ മറുപടി, ഞാൻ പ്രഗ്നന്റ് ആണോ എന്ന് എനിക്ക് സംശയമുണ്ട് എന്നാണ് കുട്ടീന്റെ മറുപടി. ആലോചിച്ചു ആലോചിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു, ആര് പറഞ്ഞു? കുട്ടി പറയാ, ഗൂഗിൾ പറഞ്ഞു. സെർച്ച് ചെയ്തപ്പോ ഗൂഗിൾ ആദ്യം പറഞ്ഞ ഉത്തരം പ്രഗ്നന്റ്, സസ്പെക്റ്റഡ് പ്രഗ്നൻസി. ആ കുട്ടി അതും കൊണ്ട് വന്ന് ഇരുന്ന് പറയാണ്, ഞാൻ പ്രഗ്നന്റ് ആണോ സംശയമുണ്ട്. അപ്പൊ ചോദിച്ച സ്വാഭാവികമായിട്ട് നമ്മുടെ ചോദ്യം ആരാണ്? അതല്ല ചോദ്യം. ഞാനും ചോദിച്ചത് ആ ചോദ്യമാണ്, ആരാണ്? ആ കുട്ടി പറഞ്ഞ മറുപടി അറിയില്ല. കാരണം എന്താ? ഒരാളല്ല ഈ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ടത്, അറിയില്ല എന്ന ഉത്തരം. അവളുടെ ടെൻഷൻ അതാ, ഒരാളാണെങ്കിൽ അതിനെങ്ങനെ കല്യാണം കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോയി, അറിയില്ല എന്നാണ്. അവർക്ക് സംശയമാണ്, പ്രഗ്നൻസി ഒന്നുമില്ല. ബാപ്പ ഉമ്മ പൂട്ടിപ്പോകുന്ന വാതിലുകൾ കാമുകന് വേണ്ടി തുറന്നു കൊടുക്കുന്ന മക്കൾ. എന്തൊക്കെയാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ ആലോചിച്ചു. അതിനിടയിൽ ഈ കുട്ടികളുടെ തലച്ചോറിനെ കാർന്നു തിന്നുന്ന സ്വതന്ത്ര ചിന്ത മറ്റൊന്ന്. കുട്ടി കാണുന്ന റീൽസും ഷോർട്സും ഒക്കെ വല്ലാത്തൊരു ലോകത്തേക്ക് ഏറ്റവും കൂടുതൽ പെൺകുട്ടികൾ കാണുന്ന റീൽസ് മേക്കപ്പിന്റെ റീൽസാണ്, ഭംഗി കൂടുന്നതിനെ കുറിച്ചുള്ള റീൽസാണ്, ഷേപ്പ് കൂടുന്നതിനെ കുറിച്ചുള്ള റീൽസാണ്. ചിന്തിച്ചു ചിന്തിച്ചു കുട്ടികൾ കാണുകയാണ്. അത് അതിന്റെ കൂടെ കാണുന്നത് ഈ സ്വതന്ത്ര ചിന്തയാണ്. ചുണ്ട് ചോപ്പിക്കാത്ത മക്കളില്ല. പക്കനയിട്ട പർദ്ദയിട്ട കുട്ടികൾ പോലും ചുണ്ട് ചോപ്പിച്ച് സ്കൂളിൽ വരിക. കുട്ടിന്റെ തലച്ചോറിനകത്ത് ഈ സ്വതന്ത്ര ചിന്തയുടെ വിത്ത് അത് മുളയ്ക്കാൻ തുടങ്ങിയിരിക്കുന്നു. വല്ലാത്തൊരു സ്വാതന്ത്ര്യബോധമാണ് കുട്ടി. കണ്ടോ, ആൺകുട്ടി പതിനാലുകാരൻ ഉമ്മയോട് പറയണത്, എന്നെ നിയന്ത്രിക്കണ്ട, ഞാൻ വലിയ ആളാണ്. കൗൺസിലിങ്ങിന് കൊണ്ടുവന്നൊരു പെൺകുട്ടി അവക്ക് വയസ്സ് പതിനേഴാണ്. എൻ്റെ മുമ്പിൽ വരുമ്പോ ജൂൺ മാസം, സ്കൂൾ തുറന്ന മാസം. അവള് പ്ലസ് വൺ കഴിഞ്ഞ് പ്ലസ് ടുക്ക് പാസ്സായി നിൽക്കുക. ജൂണാ ജൂണ ക്ലാസ് തുടങ്ങിയപ്പോഴാണ് ഉമ്മയും ബാപ്പയും കൊണ്ടുവന്നത്. പ്രേമാണ് വിഷയം. ഒരു നിലക്കും ബാപ്പാക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റാത്ത പ്രേമം. ആ പെൺകുട്ടി മുമ്പിലിരിക്കുക. ഇരുന്ന് കഴിഞ്ഞ് ഞാൻ കുറേ സംസാരിച്ചിട്ട് ആ കുട്ടിയോട് അവസാനം ചോദിച്ചു, ഞാൻ പറഞ്ഞതൊക്കെ മനസ്സിലായോ? അപ്പൊ കുട്ടി പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? പതിനെട്ട് വയസ്സാവട്ടെ ഞാൻ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം. ഞാനൊന്നും മിണ്ടിയില്ല, ചിരിച്ചു. ഉമ്മനെയും ബാപ്പനെയും വിളിച്ചിട്ട് ഞാൻ സമാധാനിപ്പിച്ചു, സാരല്ല, മോളല്ലേ, കുട്ടിയല്ലേ, ശരിയായിക്കോളും. അവരിങ്ങനെ സംസാരിച്ച് നിൽക്കുക. ആ ഉമ്മാന്റെ കണ്ണില് കണ്ണീർ തുള്ളികൾ ഇങ്ങനെ ഉരുണ്ടുകൂടി നിൽക്കാണ്. മുഖത്താകെ പെയ്യാൻ നിൽക്കുന്ന മേഘമുറ്റി നിൽക്കുന്ന മാനം പോലെ ആ ഉമ്മ ഇങ്ങനെ കനത്ത് നിൽക്കാണ്. ഞാനിങ്ങനെ പറഞ്ഞ് സാരല്ല, നീ ടെൻഷൻ അടിക്കണ്ട, ശരിയാവും, കുട്ടിയല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ആ കുട്ടി വീണ്ടും കൈ ഉയർത്തി ഉമ്മാന്റെ നേരെ ചൂണ്ടിയിട്ട് എന്നോട് പറഞ്ഞ വാക്കുകൾ അതേപോലെ ഉമ്മാനോട് പറഞ്ഞു, ഇതിനാ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നതില്ലേ, പതിനെട്ടാവട്ടെ ഞാൻ കാണിച്ചു തരാം. ഞാൻ ചോദിച്ചു, മോക്കെപ്പോഴാ പതിനെട്ടാവുക? ആ കുട്ടി പറഞ്ഞു, ഓഗസ്റ്റ് എട്ടിന് എനിക്ക് പതിനെട്ടാവും. ഓഗസ്റ്റ് പതിനഞ്ചിനാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. ഓഗസ്റ്റ് എട്ടിന് ആ പെൺകുട്ടിക്ക് സ്വാതന്ത്ര്യം കിട്ടും. പതിനെട്ട് വയസ്സ് എന്നത് സകല തമ്മാടിത്തങ്ങൾക്കുമുള്ള ലൈസൻസ് ആണ് എന്ന് തെറ്റിദ്ധരിക്കപ്പെട്ടു പോയ കുട്ടികൾ. വല്ലാത്ത ഒരു സ്വാതന്ത്ര്യബോധം കണ്ടോ? എന്നാരും നിയന്ത്രിക്കണ്ട, ഞാൻ പറഞ്ഞതേ നടക്കുള്ളൂ, ഞാൻ എന്റെ ഇഷ്ടം പോലെ നടക്കുമെന്ന് കുട്ടികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ക്ലാസ് റൂമിനകത്ത് അധ്യാപകർക്ക് ഒരു നിയന്ത്രണവുമില്ല. എന്റെ മുമ്പിലിരിക്കുന്ന അധ്യാപകരുണ്ടാകും, ഒരു നിയന്ത്രണവുമില്ല. കുട്ടി പറയുന്ന വാക്കതാ, നിങ്ങൾ പഠിപ്പിച്ചാൽ മതി, എന്റെ തന്തയാവണ്ട. മാഷോട് പറയണ വാക്കാണ്. ഉണ്ടോ? ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടി ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറുമായി കൊഞ്ചിക്കുഴഞ്ഞു നിൽക്കുന്നത്. റിട്ടയർമെന്റിന് രണ്ടു വർഷം മാത്രം ബാക്കിയുള്ള ഇരുപത്തിമൂന്നോ മുപ്പതോ വർഷം സർവീസുള്ള ഒരു ടീച്ചർ കാണുകയാണ്. ആ ടീച്ചർ നേരെ സ്കൂളിലേക്ക് വന്നു. ആ കുട്ടി ഇരിക്കുന്ന ക്ലാസ്സിൽ ചെന്ന് കുട്ടിയുടെ ക്ലാസ്സിൽ ക്ലാസ് എടുത്ത് കഴിഞ്ഞ് രണ്ടോ മൂന്നോ മിനിറ്റ് ബാക്കിയുള്ളപ്പോ ക്ലാസ് അവസാനിപ്പിച്ച് തിരിച്ച് സ്റ്റാഫ് റൂമിലേക്ക് നടക്കുമ്പോ രണ്ടാമത്തെ ബെഞ്ചിലിരിക്കുന്ന പെൺകുട്ടിയുടെ തോളിൽ ഇങ്ങനെ തട്ടി ടീച്ചർ പറഞ്ഞു, മോള് വാ, ഒരു കാര്യം പറയട്ടെ. ആ കുട്ടി എഴുന്നേറ്റു, ടീച്ചറെ കൂടെ നടന്നു. വരാന്തേ കൂടെ നടക്കുമ്പോൾ ടീച്ചർ, ഈ ടീച്ചർ പഠിപ്പിച്ചതാണ് ആ കുട്ടീന്റെ ഉമ്മായെ. ആ കുട്ടീന്റെ ഉമ്മ ടീച്ചറോട് പറഞ്ഞു, ടീച്ചർ എന്റെ മോളുണ്ട് കേട്ടോ, ശ്രദ്ധിക്കണം ഇത് പറഞ്ഞിട്ടുണ്ട്. ആ കുട്ടി വരാന്തേ കൂടെ നടക്കുമ്പോൾ ടീച്ചർ ഇങ്ങനെ ചോദിച്ചു ഉമ്മയെ കുറിച്ച്, ബാപ്പയെ കുറിച്ച്. ഗൾഫിൽ ബാപ്പാക്ക് ജോലിയൊക്കെ ഇല്ലേ മോളെ? ആ പ്രശ്നമൊന്നുമില്ല, ഒക്കെ സുഖാണ്, ഒക്കെ സുഖാണ്. കുട്ടി ഇങ്ങനെ ടീച്ചറെ കൂടെ വരാന്തേ കൂടി വർത്താനം പറഞ്ഞ് നടന്ന് സ്റ്റാഫ് റൂമിനടുത്തെത്താൻ നേരത്ത് ഈ ടീച്ചർ കുട്ടിയെ അല്പം കൂടി ചേർത്ത് നിർത്തിയിട്ട് പറഞ്ഞു, മോളെ, മോളെ ടീച്ചർ ഇന്നിങ്ങനെ വരുമ്പോ അങ്ങാടിയിലെ മോള് ഒരു ഓട്ടോറിക്ഷക്കാരനോട് ഇങ്ങനെ കൊഞ്ചിക്കൊഞ്ഞ് വർത്താനം പറയുന്നത് കണ്ടു. ടീച്ചർക്ക് മനസ്സിലാവും അത് എന്ത് തരം ബന്ധാന്നൊക്കെ. അതുകൊണ്ട് മോളെ അത് വേണ്ട എന്ന് ടീച്ചർ പറയുന്നതിന് മുമ്പ് രണ്ട് സ്റ്റെപ്പ് പിറകോട്ട് വെച്ചിട്ട് ആ കുട്ടി, ആറാം ക്ലാസ്സുകാരി, പന്ത്രണ്ട് വയസ്സുകാരി, ആ ടീച്ചറോട്, പത്ത് മുപ്പത് വർഷം എക്സ്പീരിയൻസ് ഉള്ള ടീച്ചറോട് മുഖത്ത് നോക്കി പറഞ്ഞത്, ടീച്ചറെ എന്റെ പേഴ്സണൽ കാര്യത്തിൽ നിങ്ങൾ ഇടപെടണ്ട. ടീച്ചർ രണ്ടു വർഷം കൂടി റിട്ടയർമെന്റുള്ള ടീച്ചർ ഈ വർഷം തന്നെ പിരിഞ്ഞു പോവാമെന്ന് തീരുമാനിച്ചു. എന്നെ കണ്ടപ്പോ എന്നോട് ടീച്ചർ പറഞ്ഞ എന്താ അറിയോ? ഞാൻ ചോദിച്ചു, എന്തിനാ നിങ്ങൾ പിരിയണ ചോദിച്ചപ്പം, ഞാൻ ഇനി ഈ സ്കൂളിൽ ശരിയാവില്ല, ഇനി നമുക്ക് ഇതിൽ റോളില്ല, പെട്ടെന്ന് പിരിഞ്ഞു പോവുകയാണ് നല്ലത്. ടീച്ചറുടെ വാക്ക്. വല്ലാത്ത ഒരു ഒരു കാലം. ഇനി ടെക്സ്റ്റ് ബുക്കുകൾ വരാൻ പോകുന്നു. പുതിയ ടെക്സ്റ്റ് ബുക്ക് എന്തൊക്കെയാണ് അതിൽ കുത്തി നിറച്ചത്? എന്ത് മതനിരാസമാണുള്ളത്? L G B T Q I A politics ഉണ്ടോ? സ്കൂൾ ടെക്സ്റ്റ് ബുക്കുകൾ വരാനിരിക്കുന്നു. സ്കൂളിലും കോളേജിലും ഒക്കെ വല്ലാത്ത ഒരു അന്തരീക്ഷമാണ്. അവിടെ മതനിരാസത്തിന്റെ സ്വതന്ത്ര ചിന്തയുടെ വിത്തുകൾ കുട്ടിയുടെ ചെവിക്കകത്തേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് അതിങ്ങനെ പൊട്ടിമുളയ്ക്കാണ് നമ്മുടെ വീടകങ്ങളിൽ. അതിനിടയിൽ നമ്മുടെ കുട്ടിയെ നമുക്ക് വളർത്തണം. ഇതാണ് നമ്മുടെ കൗമാരത്തിന്റെ, ആധുനിക കൗമാരത്തിന്റെ പ്രശ്നം. നമ്മൾ എന്താ ചെയ്യുക? നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? ഒരു ന്യൂനപക്ഷമാണ് ഈ ചിന്ത ചിന്തിക്കുന്നത്. കോഴിക്കോട് ടൗണിനടുത്തുള്ള ഒരു സ്കൂള്, ഒരു ഒരു മുസ്ലിം മാനേജ്മെന്റ് സ്കൂളാണ്. പറഞ്ഞാൽ നിങ്ങൾ അറിയും, ഞാൻ അതുകൊണ്ട് പറയില്ല സ്കൂളിന്റെ പേര്. ആ സ്കൂളിലെ ഹെഡ് മാസ്റ്റർക്ക് ഇരിക്കാൻ വയ്യ. കാരണം എന്താണെന്നറിയോ? എന്നും പ്രശ്ന. ഈ പ്രശ്നത്തിൽ ഇടപെടുന്ന ഹെഡ് മാസ്റ്ററുടെ അടുത്ത് രക്ഷിതാക്കൾ വന്ന് ചോദിക്കുന്ന ചോദ്യം, എന്റെ മോന്റെ സ്വകാര്യ കാര്യങ്ങളിൽ നിങ്ങൾ എന്തിനാ ഇടപെടുന്നതെന്നാ രക്ഷിതാവ് എന്ന് ചോദിക്കുക. അപ്പൊ രക്ഷിതാക്കൾക്ക് വേണ്ടി മാറ്റം. പുതിയ രക്ഷിതാക്കൾക്ക് കുട്ടി മുടി അല്പം നീട്ടിയപ്പോ സ്കൂളിൽ നിന്ന് മുടി വെട്ടാൻ പറഞ്ഞു കുട്ടിയോട്. കുറച്ച് മുടി ഇങ്ങനെ നീണ്ട് വൃത്തികേടായപ്പോ മാഷ് വിളിച്ചിട്ട് പറഞ്ഞു, മുടി വെട്ടണം, ഇങ്ങനെ മുടി വെച്ച് സ്കൂളിൽ വരരുത്, ഇതൊരു ഒരു രസമില്ല, സുഖമില്ല എന്ന് പറഞ്ഞപ്പോ ചെറുക്കൻ നേരെ വീട്ടിൽ പോയിട്ട് അവന്റെ അവന്റെ പാരന്റ്സിനോട് പറഞ്ഞു, മുടി വെട്ടാൻ മുടി വെട്ടാൻ. ഉടനെ അവന്റെ അച്ഛൻ ചോദിച്ച ചോദ്യം, ആരാ പറഞ്ഞു? ടീച്ചറും ടീച്ചറും ഹെഡ്മാഷും ഒക്കെ പറഞ്ഞു, ശരി ശരി, എന്നാ നാളെ ഞാനും വരാം സ്കൂളിലേക്ക്. ആ രക്ഷിതാവ് സ്കൂളിൽ വന്ന് ആ ചെറുക്കനെ അടുത്ത് നിർത്തിയിട്ട് ഹെഡ്മാഷോട് പറയാണ്, മുടി നീട്ടാൻ പറ്റില്ല എന്ന് കെ എസ് ആറിലുണ്ടോ? ഇയാൾ പറഞ്ഞു ഇല്ല. സ്കൂളിന്റെ റൂളിലുണ്ടോ? ഇല്ല. ഇല്ല. നിയമമുണ്ടോ? ഇല്ല. പിന്നെ എന്തിനാ മാഷ എന്റെ കുട്ടീനോട് നിങ്ങൾ മുടി വെട്ടാൻ പറഞ്ഞത്? മാഷ് പറഞ്ഞു, അത് അച്ചടക്കത്തിന്റെ ഭാഗമാണ്. അങ്ങനെയുണ്ടോ മുടി വെട്ടണം? അതുകൊണ്ട് എന്റെ മോൻ ഇന്നു മുതൽ സ്കൂൾ കഴിയണ വരെ മുടി വെട്ടൂല. ആരാ പറയണേ? രക്ഷിതാവ്. ആ ചെറുക്കന്റെ മുടി ഇപ്പൊ പെണ്ണുങ്ങളെ ആരുടെ വാശി? രക്ഷിതാവിന്റെ. ഇങ്ങനെയാണ് നമ്മുടെ കുട്ടിയെ നമ്മൾ സ്കൂളിലേക്ക് വിടേണ്ടത്. ഇനി സ്കൂളുകൾക്കകത്തോ ഗവൺമെന്റ് നിയമസഭയിൽ പാസാക്കിയ പ്രമേയത്തിൽ പറയുന്നത് എഴുപത് ശതമാനം കുട്ടികൾ മയക്കുമരുന്നിന് അടിമയാണ് എന്ന്. രാസലഹരികൾ ഇങ്ങനെ വ്യാപകമായൊരു കാലം. ആരാ പറയണത്? ഗവൺമെന്റ്. ഒരു അഞ്ചു വർഷത്തിനുള്ളിൽ പതിനായിരത്തി ചില്വാനം പേരെ ഗവൺമെന്റിന്റെ കേന്ദ്രത്തിൽ വെച്ച് ലഹരി ഉപയോഗിച്ചതിന് കൗൺസിലിംഗ് നടത്തിയെന്ന് ഗവൺമെന്റിന്റെ റിപ്പോർട്ട്. ഒരു വർഷം ഒരു വർഷം പതിനഞ്ച് kilo M D M A പോലെയുള്ള രാസലഹരികൾ എക്സൈസ് പിടിച്ചെടുക്കുന്നു എന്ന് ഗവൺമെന്റിന്റെ കണക്ക്. അതിന്റെ ഇരുപതോ മുപ്പതോ ഇരട്ടി നാട്ടിലിറങ്ങി അത് കുട്ടികൾക്കിടയിൽ വിതരണം ചെയ്യപ്പെടുന്നു എന്ന് ഗവൺമെന്റിന്റെ കണക്ക്. നമ്മുടെ കുട്ടിയെ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? ആലോചിച്ചു ആലോചിച്ചു. അപ്പോ ഇവിടെ നിന്നുകൊണ്ടാണ് നമ്മുടെ കൗമാരത്തെ കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടത്. ഞാൻ ഞാൻ പറഞ്ഞ ഞാൻ അങ്ങനെ പരത്തി പറയുന്നില്ല, സമയം വളരെ കുറവാണ്, പറയുന്നില്ല. എന്താ നമ്മൾ ചെയ്യുക? ആദ്യം ചെയ്യേണ്ടത് അറിവ് നേടുക എന്നതാണ്. കൗമാരം എന്ന് പറയുന്ന ഒരവസ്ഥ, ആ അവസ്ഥയെക്കുറിച്ച് അറിവ് നേടുകയാണ് ആദ്യത്തത്. എന്താ നമുക്ക് അറിവ് നേടേണ്ടത്? നമ്മൾ ചിന്തിക്കുക, മനുഷ്യൻ എന്ന ജീവിയുടെ വളർച്ചയുടെ അഞ്ചു ഘട്ടങ്ങളുണ്ട്. അവന്റെ ജീവിതത്തിന്റെ വളർച്ചയുടെ അഞ്ചു ഘട്ടങ്ങൾ. അതിൽ ഒന്നാമത്തത് ശിശു, ശൈശവം എന്ന ഘട്ടം. ഒരു കുട്ടി ജനിച്ച് ആ കുട്ടിയുടെ രണ്ടു വയസ്സ് വരെ അവനെ വിളിക്കുന്ന പേര് ശിശു, ശൈശവം. മൂന്ന് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെ ബാല്യം, ചൈൽഡ്. ആ കുട്ടിയെ പറയുക ബാല്യം. പന്ത്രണ്ട് വയസ്സാകുമ്പോൾ പെൺകുട്ടി പ്രായപൂർത്തിയാകും, ആൺകുട്ടിയും പ്രായപൂർത്തിയാകും. അതിനുശേഷം പതിമൂന്ന് മുതൽ പത്തൊമ്പത് വയസ്സ് വരെയുള്ള ഏഴു വർഷത്തെയാണ് കൗമാരം എന്ന പേരുകൊണ്ട് നാം വിളിക്കുക. അവിടെയാണ് ആദ്യത്തെ അറിവ് നേടേണ്ടത്. പതിമൂന്ന് വയസ്സായാൽ thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, teen, എന്ന ടീനേജ് എന്ന് പറയുന്നത് ഏഴ് കൊല്ലം. ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ സുപ്രധാനമായ ഏഴ് കൊല്ലം. നമ്മൾ എന്താ ചെയ്യണ്ടേ? നമ്മളിങ്ങനെ ഈ കഥ ഒക്കെ കേട്ട് കുട്ടികളൊക്കെ പ്രശ്നമാണ്. നമുക്ക് നമ്മുടെ കുട്ടിക്ക് ഒരു ഇരുമ്പ് കൂട്ടിനകത്ത് അടച്ചിടാൻ കഴിയില്ല, അവന് സമൂഹത്തിലേക്ക് ഇറക്കണം. ഈ എല്ലാ പ്രശ്നങ്ങളുള്ള സമൂഹം വേണ്ടേ? ഇറങ്ങണം. അപ്പൊ നമ്മളെന്താ ചെയ്യാ? അറിവ് നേടുക. എന്താ അറിവ്? ഇതാ കൗമാരൻ. എത്ര വയസ്സാ? പതിമൂന്ന് വയസ്സിൽ തുടങ്ങും. തുടങ്ങും പതിമൂന്ന് വയസ്സിൽ തുടങ്ങി പത്തൊമ്പത് വയസ്സിൽ അവസാനിക്കുന്ന കൗമാരം. ഇരുപത് വയസ്സായാലോ അവൻ അഡൾട്ട്, യൗവനമായി, യുവാവായി, യുവതിയായി. അപ്പൊ ഒരു മനുഷ്യൻ യുവാവും യുവതിയുമാകുന്നതിന് തൊട്ടു മുമ്പുള്ള ഏഴു വർഷക്കാലം, ചെറിയൊരു കാലം, അതിന്റെ പേരാണ് കൗമാരം.
ഈ സമയം ഈ സമയം വളരെ പ്രധാനം, വളരെ പ്രധാനമാണ്. ഒരു കുട്ടിയെ വളർത്തുമ്പോ ഒരു ഉമ്മ, ആ ഉമ്മ ഉറക്കമൊഴിഞ്ഞ് കുട്ടിയുടെ കൂടെ നിന്ന ഒരു കാലം ഉണ്ടാവും. കുട്ടീന്റെ ചെറുപ്പത്തിൽ അത് പാലുടിക്കാൻ വേണ്ടിയിട്ട് കുറെ ഉറക്കമൊഴിഞ്ഞിട്ടുണ്ടാവും. കുട്ടിക്കൊരു പനി വന്നാൽ ഉറക്കമൊഴിഞ്ഞിട്ടുണ്ടാവും. കുട്ടി വീഴുമോന്നിങ്ങനെ നോക്കി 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 നടക്കും. മറപ്പടിയുടെ മുകളിൽ കുട്ടി എത്തിയാൽ ഓടിച്ചെന്ന് പിടിക്കും. ആ കുട്ടി തടഞ്ഞു വീഴും എന്ന് കരുതി ഇങ്ങനെ ഒരു കുട്ടിയെ കണ്ണിന്റെ മുകളിൽ കൊണ്ടു നടക്കുന്ന ഒരു സമയമുണ്ട് ഉമ്മാക്ക്, കുട്ടീന്റെ ചെറുപ്പം. എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, ഈ കുട്ടിയെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്, ഉറക്കമൊഴിയേണ്ടത്, പ്ലാൻ ചെയ്യേണ്ടത്, ചേർത്ത് നിർത്തേണ്ടത് കൗമാരത്തിലാണ്. കുട്ടി പതിമൂന്ന് വയസ്സായാൽ പിന്നെ നമ്മൾ റോങ് ആവരുത്. അവിടെയാണ് നമ്മൾ ആദ്യത്തെ കാര്യം. ആ കുട്ടി വലിയ മനുഷ്യനാകുന്നു എന്ന് മനസ്സിലാക്കണം നമ്മൾ. എന്നിട്ടോ ആ കുട്ടിയെ ചെയ്യേണ്ട പണിയുടെ പേരാണ് ചേർത്ത് പിടിക്കൽ എന്ന്. അതാണ് ഞാൻ പറഞ്ഞ അറിവ്. അവനങ്ങ് ചേർത്ത് പിടിക്കണം. പതിനാല് വയസ്സുള്ള കുട്ടിയെ നിങ്ങളിങ്ങനെ കുറ്റപ്പെടുത്തി, ഒറ്റപ്പെടുത്തി, അടികൊടുത്ത്, തെറി പറഞ്ഞ് നന്നാക്കാൻ നിങ്ങൾ കരുതരുത്. അവനെ ചേർത്ത് പിടിക്കണം. ഉപ്പ ഉപ്പാന്റെ കൂടെ കണ്ട് ചേർത്ത് നിർത്തണം. ഉമ്മ ഉമ്മാന്റെ കൂടെ കണ്ട് ചേർത്ത് നിർത്തണം. എന്തു രസമുണ്ട് കണ്ടോ? അവിടെയാണ് ആ കുട്ടി നമ്മളോട് ഇങ്ങനെ ചേരുക. നമ്മളെന്താ ചെയ്യുക? കുട്ടി വലുതാകുമ്പോ ഇങ്ങനെ അകറ്റി നിർത്താൻ തുടങ്ങും. അകറ്റി നിർത്താൻ. വലിയ വീടാ നമ്മുടേത്. കുട്ടികൾക്കൊക്കെ ഓരോരുത്തർക്കും ഓരോ റൂമാ അല്ലെ? ഞാനൊരിക്കല് ഒരു വീട്ടിൽ പോയപ്പോ ഒരു വീട്ടിൽ പോയപ്പോ ഒരു ഒരു ബാപ്പയും ഉമ്മയും മക്കളും ഉള്ളത്. ചെറിയ കുട്ടിക്ക് രണ്ടര വയസ്സോ മൂന്ന് വയസ്സോ പ്രായം. ചെറിയ കുട്ടിക്ക് പാലുകുടി കഴിഞ്ഞ കുട്ടിയാണ്. അതാണ് ചെറുത്, മൂന്നാമത്തെ കുട്ടിയാണ് ആ കുട്ടി. മൂന്ന് കുട്ടികളുണ്ട്, ഭാര്യയും ഭർത്താവുണ്ട്. ആ വീടുണ്ടാക്കിയപ്പോ ആറ് റൂമുണ്ട് വീട്ടിൽ. ആറ് റൂം, താഴത്ത് മൂന്ന് ബെഡ്റൂം, മേലെ മൂന്ന് ബെഡ്റൂം. അപ്പൊ ഞാൻ സ്വാഭാവികമായിട്ട് ചോദിച്ചു, ഇത് എന്തിനാ നിങ്ങൾക്കാകെ മൂന്ന് കുട്ടികളാണല്ലോ, നിങ്ങൾ നാല് റൂമൊക്കെ പോരെ? അപ്പൊ ആ മനുഷ്യൻ പറഞ്ഞ എന്താ അറിയോ, രണ്ട് കുട്ടികളും കൂടി വേണമെന്നാണ് നമ്മുടെ ആഗ്രഹം, അവർക്കും കൂടിയുള്ള റൂമാണ് ഉണ്ടാക്കി. ചിന്തിച്ചു നോക്കിയാ, ഈ ഭൂമിക്ക് ഇന്ന് വരെ വരാത്ത കുട്ടിക്കും വീടുണ്ടാക്കി, റൂമുണ്ടാക്കി. നമ്മളോ നമ്മളോ നമ്മളൊക്കെ വലു വലുതാകുമ്പോഴോ നമുക്ക് എപ്പോഴാ റൂം കിട്ടിയ? കല്യാണം കഴിച്ചപ്പോലെ. അതുവരെ എന്തേ പരിപാടി? എവിടെയെങ്കിലും ഒരു മൂലക്കിൽ പായിട്ട് കിടക്കും. ഇപ്പോഴോ നമ്മുടെ കുട്ടി തെറ്റിയാല് ആദ്യം ചെയ്യുന്ന പണി എന്താ? ഒറ്റ ഓട്ട. ബാപ്പുണ്ടാക്കി കൊടുത്ത റൂമിനകത്ത് കയറും, വാതിലടയ്ക്കും, കുറ്റിയിടും. കഴിഞ്ഞു. നമ്മളൊക്കെ ചെറുപ്പത്തിൽ എങ്ങനെ തെറ്റിയാ കുറ്റിയിടാൻ റൂമില്ല. അപ്പൊ കിടക്കട പായിന്റെ മൂലൊക്കെ പോയി നിൽക്കും. അവിടെ ഇട്ടുമ്മ തല്ലും. എന്നിട്ടാ പോവാ അവിടെ തല്ല, മൂലക്കിലിട്ട് കിട്ടും തല്ല്. ആ തല്ലും വാങ്ങിയാണ്ട് ഒഴിഞ്ഞിങ്ങനെ നിൽക്കും. ഒന്നോ വേണ്ടില്ലേ, പിന്നെ പണങ്ങൂല. നമ്മുടെ കുട്ടിയോ ഒറ്റ റൂം കുറ്റിയിട്ട് ഇരുന്നു. ജനിക്കാൻ പോകുന്ന കുട്ടിക്ക് പോലും റൂമുള്ള ഒരു കാലം. ആ വീടിനകത്ത് കുടുംബമില്ല എന്നതാണ് ഏറ്റവും പ്രധാനം. അവിടെ കുടുംബമില്ലല്ലോ, എല്ലാവരും ഓരോ തുരുത്തിൽ ഇങ്ങനെ കയറി വായിലടക്കി. ഒരു ഉമ്മ, ഒരു ഉപ്പ എന്നെ കാണാൻ വരികയാണ്, എന്നെ കാണാൻ വരിക. എന്നെ കാണാൻ വന്നിട്ട് ഞാൻ ചോദിച്ചു, കൂടെ ആരാണുള്ളത്? സാധാരണ വാപ്പിയും വരും, മക്കളുണ്ടാവും കൂടെ. ഒരു ആരുമില്ല, ഞങ്ങൾ മാത്രം വന്നതാ. എന്തേ സങ്കടം പറയാൻ വന്നതാ. ഞാൻ ചോദിച്ചു, സങ്കടം കൊണ്ട് എന്താ കാര്യം? വെറുതെ ഒന്ന് പറയാൻ വന്നതാ. എന്താ സങ്കടം? ഒറ്റ മോനാ, രണ്ട് പെൺകുട്ടികളാ. ഈ മകൻ എ പ്ലസ് ആ, പത്താം class, plus two A plus ആ പഠിക്കുന്ന ചെക്കന. ഉമ്മയും ബാപ്പയും അവനെ ദൂരെയുള്ള എഞ്ചിനീയറിംഗ് കോളേജിൽ കൊണ്ട് ചേർത്തു. എന്താ മിടുക്കനാ പഠിക്കാൻ, പഠിച്ച് മിടുക്കനായി നാല് കൊല്ലം എഞ്ചിനീയറിംഗ് പഠിച്ച് എഞ്ചിനീയറിംഗ് കോളേജിൽ വിജയിച്ച് അവൻ വീട്ടിൽ തിരിച്ചു വന്നിട്ടുണ്ട്. ഉമ്മ വിചാരിച്ചത് എന്താ, അവൻ നല്ല വിദ്യാഭ്യാസമൊക്കെ നേടി അടിപൊളിയായിട്ട് തിരിച്ചു വരുന്ന ആ ചെറുക്കൻ വീട്ടിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. ഞാൻ ചോദിച്ചു, എന്നിട്ടിപ്പോ എന്താ? എന്താന്നറിയില്ല സാറേ, അവൻ വരും, വരും, ഫോണുണ്ടാവും കയ്യിൽ, ഒറ്റ പോക്കാ റൂമൊക്കെ, എന്നിട്ട് ടപ്പ് ടപ്പ് അതിലടച്ച് കുറ്റിയിട്ട് ചോർന്ന വിളിച്ചാ വരൂല. നിങ്ങൾ കഴിച്ചോ? ഞാൻ കഴിച്ചോളാം എന്ന് പറഞ്ഞു. ഒന്ന് വിളിച്ചാ വരൂല. വീട്ടിലാരെങ്കിലും വന്നാ ആ ഞാൻ വരാ, വരൂല. ഉമ്മ വിളിച്ച് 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 കോണിപ്പടി കയറി ഇറങ്ങി, കോണിപ്പടി കയറി ഇറങ്ങി മുട്ടുകാല് വേദനിക്കാൻ തുടങ്ങി. ഉമ്മാന്റെ ചെറുക്കം വരില്ല, മുണ്ടില്ല. ആ ഉമ്മ സങ്കടത്തോടെ പറയാണ്, എന്റെ കുട്ടി എന്റെ മുഖത്ത് നോക്കി ഒന്ന് പുഞ്ചിരിക്കില്ല. എഞ്ചിനീയറിംഗ് കഴിഞ്ഞിട്ട് ഉമ്മാന്റെ മുഖത്ത് നോക്കി ഒരു പുഞ്ചിരി സമ്മാനിക്കാൻ കഴിയാത്ത എന്തിനാണ് ഈ മക്കളെ നിങ്ങൾ പോറ്റിയത്? നിങ്ങൾ ചിന്തിച്ചു. പാപ്പ പറയാ, എനിക്കവനെ കാണാൻ തന്നെ കിട്ടില്ല, കിട്ടില്ല. എന്തിനാ ഈ കുട്ടിനെ നമുക്ക്? ഇവിടെയാണ് പതിമൂന്ന് വയസ്സാകുമ്പം ഈ കുട്ടിയെങ്ങനെ ഉപദേശിച്ച് നന്നാക്കാൻ ശ്രമിച്ച് ഇങ്ങനെ അകറ്റല്ല, അടുപ്പിച്ച് നിർത്താണ് വേണ്ടത്. എന്താ നിങ്ങൾ എങ്ങനെ അടുപ്പിച്ച് നിർത്തുക? അവന് സ്നേഹം കൊടുത്ത് അവന്റെ സുഹൃത്തായി. ആ പെൺകുട്ടിയാ നിങ്ങൾക്കുള്ളത് എങ്കിൽ ആ പെൺകുട്ടിയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് ഉമ്മയായി മാറണം. എപ്പോഴും പിറകെ നടന്ന് കുറ്റപ്പെടുത്തരുത്, എപ്പോഴും പിറകെ നടന്ന് നന്നാക്കാൻ ശ്രമിക്കരുത്. ആ കുട്ടിയെ സുഹൃത്തായി ചേർത്ത് പിടിക്കണം. എങ്കിൽ മാത്രമേ ആധുനിക കാലത്ത് ഒരു കുട്ടിയെ നമുക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ ഈ പണ്ടത്തെ പാരന്റിങ്ങിന്റെ രീതികൾ ഉപയോഗിച്ച് കുട്ടിയെ പോറ്റാൻ ശ്രമിക്കരുത്. ഇന്നോ ഞാനൊക്കെ നന്നായതേ ബാപ്പാന്റെ അടിയെല്ലാം കിട്ടിയിട്ടാ ഓനെ നന്നാക്കാൻ എനിക്കറിയാം നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ കാലം മാറിപ്പോയി സുഹൃത്തുക്കളെ എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അടി എത്ര കുട്ടികളാന്നറിയോ നാട് വിട്ടു പോണ്, എത്ര എണ്ണ എന്നും വാട്സപ്പിന്റെ ഒരു ഗ്രൂപ്പിലെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കാണാനില്ല. എന്താ കാരണം? പുതിയ സ്റ്റൈലാപ്പത്. കുട്ടികൾക്കൊരു പേടിയില്ല, ഒരു പേടിയില്ല, ഒരു പ്രശ്നമില്ല. കാണാതായി പതിനൊന്ന് ദിവസം കാണാതായി ഒരു ചെറുക്കനെ, പതിനൊന്ന് ദിവസം കാണാതായി. പതിനൊന്ന് ദിവസം ആയപ്പോഴേക്ക് പേടിയാവാൻ തുടങ്ങി. പക്ഷെ പന്ത്രണ്ടാമത്തെ ദിവസം ഇവനെ പോലീസ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പിടിച്ചിട്ടും അവൻ പോലീസിനോട് പറയണത് എനിക്ക് വീട്ടിൽ പോണ്ടെന്നാ.
അവൻ കുളിച്ചിട്ട് ദിവസങ്ങളായി, അവനതൊരു പ്രശ്നമില്ല. ഭക്ഷണം എവിടുന്നെങ്കിലുമൊക്കെ കിട്ടും, ആരെങ്കിലും വാങ്ങിത്തരും. ഉണ്ടോ? അവനങ്ങനെ നടക്കല്ലേ. എന്തിനാ നാട് വിട്ടു പോയത്? എന്തിനാ? ഉത്തരം എന്താ? വീട്ടിൽ സ്വാതന്ത്ര്യമില്ല, ഫോണ് വാങ്ങിത്തരില്ല, കളിക്കാൻ സമ്മതിക്കില്ല. ഉണ്ടോ? കുട്ടികൾ വല്ലാത്തൊരവസ്ഥയിലാണ്. ഇവിടെ വെച്ചിട്ടാണ് നമ്മൾ ഈ കുട്ടിയെ ചേർത്ത് പിടിക്കാനുള്ള ശ്രമം നടത്തേണ്ടത്. എല്ലാ കുട്ടികളും അങ്ങനെയാണ്.